തമീമത്തിന് ഏലസ് എന്ന് പറയും. ഏലസിലെ ഖുർആൻ ഓതിയിട്ട് അദ്കാറുകളും തഹസ്സുനിന്റെ വാക്കുകളൊക്കെ എഴുതിയിട്ട് കെട്ടുന്നത്. ഏലസ് കെട്ടിൽ നബിതങ്ങൾ നിരോധിച്ചു എന്ന് പറയുന്ന ഹദീസൊക്കെ ഷിർക്കുമായി ബന്ധമുള്ള ഏലസുകൾ എന്നാണെന്ന് ആ ഹദീസിനെ വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ അങ്ങനെ പറയാം അത് ഹറാമാണ്, അത് അങ്ങനെയാണ്, ഷിർക്കാണെന്ന് പറഞ്ഞിട്ട്. മഹാനായ സൈനുൽ ആബിദീൻ തങ്ങളുടെ ഒരു റിവായത്ത് തന്നെ ഉണ്ട്, ലാ ബഅസ ബിഹി, അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു വിരോധമില്ല. ശർഇയ്യായ അദ്കാറുകൾ ഒരു മനുഷ്യന്റെ ദേഹത്ത് തഹസ്സുൻ, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിൽ നിന്ന് രക്ഷ കിട്ടാനുള്ള സബബായിട്ട് ഒരു മുഅ്മിൻ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യനത് ചെയ്യുന്നുള്ള ഒരു കുഴപ്പമില്ല. അങ്ങനെ ചെയ്യുന്നവർ അപ്പം പറ്റും മറ്റേ ഹദീസിന് കൊണ്ടുള്ള തമീമത്ത് കെട്ടിയാൽ ആ തമീമത്ത് ചെയ്യുന്നവർ ശിർക്കാ ചെയ്യുന്നത്. അത് ജാഹിലിയ കാലത്ത് ചെയ്തിരുന്ന ഒരു പണിയുണ്ടായിരുന്നു. അവർക്കൊരു ആലസ് ഉണ്ടായിരുന്നു, അവരുടെ മന്ത്രങ്ങളും അവരുടെ ദൈവങ്ങളുടെ പേരുകളും എഴുതിയിട്ട്. ആ പരിപാടിയെയാണ് തങ്ങൾ എതിർത്തതെന്നും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞതെന്നും മഹാന്മാർ അതിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അല്ല, വസ്വാസം ഉണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടി പറഞ്ഞുതരാം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അജ്മൽ, ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. എൻ്റെ ചോദ്യം ഇതാണ്, എനിക്കെപ്പോഴും പനി വരാറുണ്ട്. അപ്പം എൻ്റെ ഉമ്മ ഒരു ചരടോതി കെട്ടിയിട്ട്, അപ്പം എൻ്റെ മാമ ഇത് കണ്ടപ്പോൾ പറഞ്ഞു ഇത് കെട്ടലും ഷിർക്കാണ്, അതിനുള്ള എന്തുകൊണ്ട് കെട്ടിക്കൂടാ?
പനി വരുന്നു, അതിന് രക്ഷയ്ക്കായി ചരട് കെട്ടാൻ പറ്റുമോ? അങ്ങനെ കെട്ടിയിട്ടുണ്ട്, അത് ശിർക്കാണെന്ന് പറയുന്നു. അത് എന്താണ് അതിൻ്റെ വസ്തുത എന്നാണ്. രോഗങ്ങൾക്ക് ശമനമായി രണ്ട് കാര്യങ്ങളാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഒന്ന്, നിശ്ചയിക്കപ്പെട്ട ചികിത്സാ രീതികളെ സ്വീകരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസല ലഹു ദവാഅൻ ഫതദാവു. അല്ലാഹു തആല ഏത് രോഗം ഇറക്കിയെങ്കിലും അതിനെല്ലാം പ്രതിവിധിയും ഇറക്കിയിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ ചികിത്സിക്കുക, നിഷിദ്ധമായവയെ കൊണ്ട് നിങ്ങൾ ചികിത്സിക്കരുത്. ശരിയായ ചികിത്സ കിട്ടിക്കഴിഞ്ഞാൽ ഫൈദാ ഉസീബ ബരിഅ ബിഇദ്നില്ല, ശരിയായ ചികിത്സ കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം രോഗശമനം ഉണ്ടാകുന്നതാണ്. ഒരു വഴി അതിന് നിശ്ചയിക്കപ്പെട്ട അനുവദിക്കപ്പെട്ട ചികിത്സാ രീതികൾ, മരുന്നുകൾ, ഔഷധങ്ങൾ ഉപയോഗിക്കുക എന്നതാണ് ഒരു രീതി. രണ്ടാമത്, അതിൻ്റെ കൂടെ തന്നെ നാം ചെയ്യേണ്ടുന്നതാണ് രോഗം നിശ്ചയിച്ചവനാരോ അവനോട് രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. രോഗം നിശ്ചയിച്ചത് അള്ളാഹു തആലയാണ്. അതുകൊണ്ട് സൃഷ്ടാവിനോട് തേടുക രോഗശമനത്തിന് വേണ്ടി. റബ്ബാണ് രോഗത്തിന് ശമനം നൽകുന്നവൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രോഗികളെ വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ കാണാം, അല്ലാഹുമ്മ അല്ലാഹുവേ എന്ന് വിളിച്ചുകൊണ്ടാണ് നബി തങ്ങളുടെ പ്രാർത്ഥന തന്നെ ആ വിഷയത്തിൽ വന്നത്. അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ് ഇശ്ഫി അൻത ശാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉ ശിഫാഅൻ ലാ യുഗാദിറു സഖമ. അല്ലാഹുവേ, ജനങ്ങളുടെ രക്ഷിതാവേ, നീ ശിഫ നൽകണേ, ശമനം നൽകണേ, നീയാണ് ശമനം നൽകുന്നവൻ, നിന്റെ ശമനമല്ലാതെ മറ്റൊരു ശമനമില്ല, ഒരു രോഗവും ബാക്കിയില്ലാത്ത വിധമുള്ള പൂർണ്ണമായ ശിഫ നീ നൽകണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പൊ അതാണ് നമുക്കുള്ള മാർഗം. എന്നാൽ അതിന് തെറ്റായ പ്രതിവിധികൾ എല്ലാ കാലഘട്ടങ്ങളിലും ആളുകൾ സ്വീകരിച്ചു പോന്നിട്ടുണ്ട്. ഹറാമായ ചികിത്സകൾ, മദ്യം, അതുപോലെയുള്ള തെറ്റായ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയുള്ള ചികിത്സകൾ സമൂഹത്തിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. എന്ന പോലെ അള്ളാഹു അല്ലാത്തവരിലേക്ക് അഭയം തേടൽ, ഉറുക്ക്, ഏലസ്, മന്ത്രങ്ങൾ, ചരടുകൾ തുടങ്ങി തെറ്റായ തരത്തിൽ പഠിപ്പിക്കപ്പെട്ട എന്തെല്ലാമുണ്ടോ അവയെ സ്വീകരിക്കുന്ന പ്രവണതകൾ സമൂഹത്തിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് നൂല് കെട്ടലൊക്കെ. അത് ശരിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഇന്ന റുഖ വത്തമാഇം വത്തിവലത ശിർക്കുൻ. ഏലസുകൾ, ഉറുക്കുകൾ, അത്തരം മന്ത്രങ്ങൾ അവയൊക്കെ റബ്ബിൽ പങ്കു ചേർക്കലാണ്, ശിർക്കാണ് എന്ന് പറഞ്ഞു. മൻ അല്ലഖ തമീമ ഫഖദ് അശ്റക്. ആരെങ്കിലും ഒരു ഏലസ് കെട്ടിയാൽ അവൻ അള്ളാഹുവിൽ പങ്കു ചേർത്തു, ശിർക്ക് ചെയ്തു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. നബിയുടെ സഹാബിയായ ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു രോഗിയെ സന്ദർശിക്കാൻ ചെല്ലുന്നു. ആ രോഗിയുടെ കയ്യിൽ ഒരു നൂല് കാണുന്നു. ചോദിച്ചു, എന്താണ് ഈ നൂല്? ഇതെനിക്ക് വാതരോഗത്തിന് മന്ത്രിച്ചു കെട്ടിയ നൂലാണ് എന്ന് പറയുമ്പോൾ, ഇൻസിഅഹ ഫഇന്നഹ ലാ യസീദുക ഇല്ലാ വഹ്ന, നീ അത് അഴിച്ചു മാറ്റിക്കളയുക, അതുകൊണ്ട് നിന്റെ രോഗം വർദ്ധിക്കുകയല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് പറയുകയും, ഇനി ഈ നൂല് കെട്ടിക്കൊണ്ട് നീ മരിക്കുന്നുവെങ്കിൽ എനിക്കൊരിക്കലും വിജയിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു എന്നും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അത്തരം നൂലിലേക്കും ചരടിലേക്കും ഒന്നുമല്ല നമ്മൾ അഭയം തേടേണ്ടത്. റബ്ബിലേക്ക് അഭയം തേടുക. അള്ളാഹു അനുവദിച്ച ചികിത്സാ രീതികൾ ഏതൊക്കെയുണ്ടോ അവ സ്വീകരിക്കുക എന്നല്ലാതെ ഒരു നൂല് കൊണ്ടോ ചരട് കൊണ്ടോ ഏലസ് കൊണ്ടോ പിഞ്ഞാണം കൊണ്ടോ സമാനമായി മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ കൊണ്ടോ രോഗശമനം അള്ളാഹു തന്നെ നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് ആ രീതികൾ ശരിയല്ല. അള്ളാഹു അഅലം.